Wayanad ടിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ മൃതദേഹം അല്പസമയത്തിനകം വസതിയിലേക്ക് എത്തിക്കും. രാഹുൽ KV നമ്മോടൊപ്പം ചേരും കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ, മൃതദേഹം എപ്പോഴേക്ക് വീട്ടിലേക്ക് എത്തിക്കും? സംസ്കാര ചടങ്ങുകൾ എപ്പോഴാണ് ആരംഭിക്കുക?
നമ്മളിപ്പോൾ പോളിന്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയായുണ്ട്. പോളിന്റെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ, നാട്ടുകാരൊക്കെ കൂടുതലായി കൂടുതലായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വലിയ അമർഷത്തിലാണ്, പ്രതിഷേധത്തിലാണ് ആളുകളെല്ലാവരും ഉള്ളത്. കാണുന്നതാണ് പോളിന്റെ വീട്. ഒരു സാമാന്യം പാവപ്പെട്ട ഒരു കുടുംബമാണ്. ഫോറസ്റ്റിലെ താൽക്കാലിക വാച്ചറാണ് പോള്. ഭാര്യയും ഒരു മകളുമാണുള്ളത്. അപ്പോൾ വളരെ അപ്രതീക്ഷിതമായി എത്തി ഇതുപോലൊരു ദുരന്തം ആ കുടുംബത്തിന്റെ ഒരു അത്താണിയെ തന്നെയാണ് ഇല്ലാതാക്കിയിട്ടുള്ളത്. സംഭവം വിവരം അറിഞ്ഞത് മുതൽ പോളിന്റെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എല്ലാവരും വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്. അതിനുശേഷം 7 മണിയോടെ ഇങ്ങോട്ടേക്ക് തിരിച്ചു, Wayanad ടിലേക്ക് തിരിച്ചു. മൃതദേഹം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇവിടെ നാട്ടുകാർ റോഡിൽ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുകയാണ്. വാഹനങ്ങളെല്ലാം തടയുന്നുണ്ട്. കോഴിക്കോട് ജില്ല, ക്ഷമിക്കണം, Wayanad ടിൽ നിന്ന് LDF, UDF, BJP ഹർത്താലാണ്. അതിനൊക്കെ ഉപരിയായി നാട്ടുകാരെല്ലാവരും തന്നെ തടിച്ചുകൂടി വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നിരത്തുകളിലേക്ക് വാഹനം ഇറങ്ങാൻ അനുവദിക്കില്ല. അങ്ങനെ വലിയ ഒരു പ്രതിഷേധം തന്നെയാണ്. അപ്പോൾ പോളിന്റെ മൃതദേഹം ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഇരുളം കഴിഞ്ഞു.
ഇപ്പൊ എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ തീരുമാനം?
ഞങ്ങളുടെ തീരുമാനം ബോഡി ഇവിടെ വന്ന് ഇവിടുന്ന് ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ട് തീരുമാനമായില്ലെങ്കിൽ റേഞ്ച് ഓഫീസിലേക്ക് ബോഡി കൊണ്ടുപോകാന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.
ആരുമായിട്ട് ചർച്ച? അങ്ങനെ
മിനിമം കളക്ടറെങ്കിലും വന്ന് ഉചിതമായ നഷ്ടപരിഹാരം കൊടുത്താൽ മാത്രമേ ഞങ്ങൾ ഇതിന്ന് പിന്നോട്ട് പോകുകയുള്ളൂ. അർഹമായ നഷ്ടപരിഹാരം കൊടുത്താൽ മാത്രം. മിനിമം 50 ലക്ഷം രൂപയെങ്കിലും കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഈ കുടുംബത്തിൻ്റെ കാർഷിക കടങ്ങളെല്ലാം എഴുതി തള്ളണം, ഭാര്യയ്ക്ക് ജോലി കൊടുക്കണം, ഇതൊക്കെയാണ് ഞങ്ങളുടെ ആവശ്യം.
എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ?
പ്രതിഷേധം സംഘടിക്കുന്ന ഒരു ശക്തമായ പ്രതിഷേധമാണ് ഞങ്ങളിപ്പോൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അനാസ്ഥ കൊണ്ട് മാത്രം സംഭവിച്ച മരണമാണിത്. ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഞ്ചർ ഓഫീസർ DFN കഴിവുകേടാണ്. ഇത്രയും ഇപ്പോൾ ഒരു 10-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടീൻ്റെ ബുദ്ധി പോലില്ലാത്ത ഒരു DFനെയാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. ഏതൊരു കഴിവ് കെട്ട ഒരു സാധനത്തിന്. അതുപോലെ തന്നെ ഒരു റേഞ്ച് ഓഫീസറുണ്ട്. എന്താണ് ഫോറസ്റ്റ് റൂൾ എന്ന് പോലും അറിയാത്ത ഡിപ്പാർട്ട്മെന്റാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഇവരുടെ അനാസ്ഥയും കൊണ്ട് മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചത് ഈ മരണം. അപ്പോൾ ഇത് ശക്തമായ പ്രതിഷേധം ഞങ്ങളിവിടെ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ബോഡി ഇവിടെ കൊണ്ടുവരും. ഞങ്ങൾ നാട് റോഡിൽ കുത്തിയിരിക്കും. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇവിടെ വരാതെ നിങ്ങൾ നോക്കി എത്ര മണിക്കൂറായി ഈ പോളിനെ, ഞങ്ങളുടെ സുഹൃത്ത് പോള് മരണപ്പെട്ടിട്ട്.
എന്തുകൊണ്ട് ഇവിടെ DF ഇല്ലേ? ഇവിടെ റേഞ്ച് ഓഫീസർ ഇല്ലേ? ഇവിടെ ഈ Wayanad ജില്ല ഭരിക്കുന്ന ഒരു പിന്നെ കലക്ടർ ഉണ്ടല്ലോ, ഇവർ എന്തുകൊണ്ട് ഇത്ര മണിക്കൂറായിട്ട് ഇവിടെ തിരിഞ്ഞു നോക്കിയില്ല? ഇവർക്ക് വന്നൂടെ? വേറെ എത്ര ഉത്തരവാദിത്തപ്പെട്ടവർ ഇവിടെ വന്നിട്ടുണ്ട്? പോലീസ് ഉദ്യോഗസ്ഥർ വന്നിട്ടില്ലേ? ഇവിടെ നോക്കിയേ, 24 മണിക്കൂർ പോലീസ് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയില്ലേ? ഞങ്ങൾക്ക് പ്രതിഷേധിക്കാനാണെങ്കിൽ പോലീസ് ജീപ്പ് കത്തിച്ചൂടെ? ഞങ്ങൾക്കല്ലാതെ ഇവിടെ ഇത്ര KSRTC എത്ര ബസ്സുകൾ കൂടെ പോടി. ഞങ്ങൾ എന്തെങ്കിലും പ്രതിഷേധിച്ചോ? ഞങ്ങൾ സമാധാനപരമായിട്ടാണ് പ്രതിഷേധിച്ചത്. ഞങ്ങൾക്ക് വേണ്ടത് ആ കുടുംബത്തിന് വേണ്ട ആനുകൂല്യം കൊടുക്കുക. ഈ ബോഡി ഇവിടെ കൊണ്ടുവരും. ഞങ്ങൾ ഈ റോഡിൽ കുത്തിയിരിക്കും, ഈ റോഡിൽ കുത്തിയിരിക്കും. ഇതിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്റെ പേരിൽ നടപടിയെടുക്കണം. നിങ്ങൾ ആദ്യം നടപടിയെടുക്കുന്ന ഇവിടുത്തെ റേഞ്ച് ഓഫീസറിനെയും DFന്റെ പേരാണ്. നരകത്തേക്ക് അവർക്കാണ് അവരുടെ പേരിലെ കേസ് വേണ്ട. കൊലക്കുറ്റത്തിന് അവരുടെ പേരിൽ കേസ് എടുക്കണം. നിങ്ങൾ
ശരി രാഹുൽ, വളരെ വൈകാരികമായാണ്.
എന്തൊരു അനാസ്ഥയാണ് ഇവർ കാണിക്കുന്നത് ഇവര്.